ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഇതാണ്ടല്ലേ meen, പട്ടയ്ക്കുന്ന meen. ഞാൻ പാടത്തൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ പിള്ളേർ meen പിടിക്കണു. അപ്പം ഞാനൊരു മൂന്നാല് മീനെടുത്തു. നല്ല ജീവനുള്ളതാണ്. നമ്മൾക്കിതിനെ കഴുകിയിട്ട് എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രൈ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടിരിക്കുകയാണ്. നോക്കിക്കോളൂ, അവിടെ കൊട്ടി കാണിച്ചു തരാം. നല്ല മീനാണിതാ, പട്ടയ്ക്കണത് ജീവനുള്ളത്. നമ്മൾക്കിതിനെ ഫ്രൈ ആക്കാം. അപ്പം അതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിള്ളേർ കോർത്തപ്പോൾ പിള്ളേർക്ക് കിട്ടിയിരിക്കണപ്പോൾ നമുക്ക് കിട്ടണില്ല. ഇതാ ഭയങ്കര ജീവനുള്ളതാണ്, നോക്കിക്കോളൂ. പിടിക്കാനൊന്നും കിട്ടില്ല. നോക്കിക്കോളൂ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ ക്ലീൻ ചെയ്തെടുക്കാം. ഈ മീനുണ്ടല്ലോ, ഈ മീനിന് ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയണത്. ഞങ്ങളുടെ ഈ നാട്ടിൽ കണ്ണെന്നാ പറയുക, ചില നാട്ടിൽ പറയും ബ്രാല് പറയും. അപ്പം ഈ മീനിന് രണ്ട് പേരുണ്ട്. ഇനി meen ഏതാണ് അറിയാണ്ടിരിക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ ബ്രാല്, ഇല്ലെങ്കിൽ ഇതിന് കണ്ണൻ. ഇതാണ് രണ്ട് പറയണത്. പക്ഷെ ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം അങ്ങോട്ട് മഴ പെയ്താൽ ഈ കുളത്തിൽ meen നിൽക്കില്ല, പാടത്തേക്ക് അടിച്ച് കയറും. ഞാനപ്പോൾ അവിടെ കുറേ നേരം നിന്നിട്ടാണ് എനിക്ക് ഈ meen കിട്ടിയത്. അവർ ഷൂട്ടിങ്ങാണ് പറഞ്ഞപ്പോൾ വേഗം തന്നതാണ്. ഞാൻ തൂക്കാനോ ഒന്നിനൊന്നുമില്ല, അവർ തൂക്കുമൊന്നുമല്ല, മൊത്തത്തിൽ ഇങ്ങനെ തന്നതാണ്. ഇതിലിപ്പോൾ എൻ്റെ കണക്കിലാണെങ്കിൽ ഒരു കിലോ കൂടുതലുണ്ട്, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിനെ വൃത്തിയായി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പൊരിക്കുന്നത് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. മീനൊക്കെ നോക്കൂ, നല്ല പോലെ കഴുകി ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നോക്കൂ, ഉരച്ച് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ജീവനുള്ളത് കൊണ്ടാണ് ഞാൻ ക്ലീൻ ആക്കുമ്പോൾ കാണിച്ചു തരാണ്ടിരുന്നത്. ഞാനിന്നിവിടെ ഈ bral fry ചെയ്യാൻ പോണത് കാന്താരി ഇട്ടിട്ടാണ്. അതൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അതിലേക്ക് എന്തൊക്കെ വേണ്ട സാധനങ്ങളെന്ന് ഞാൻ കാണിച്ചു തരാം. മെയിൻ കാന്താരിയാണ്. നോക്കിക്കോളൂ ഞാൻ എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന്. ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ഞാൻ വെളുത്തുള്ളി, കുരുമുളക്, വലിയ ജീരകം, ഇഞ്ചി, കാന്താരി, നമ്മുടെ നാരകത്തിൻ്റെ ഇല. നാരകത്തിൻ്റെ ഇല പറയുമ്പോൾ രണ്ട് തരം ഉണ്ട്. ഇത് ചെറുനാരങ്ങൻ്റെ ഇലയാണ്, ഇത് വന്ന് കറുകപ്പലയാണ്. വേപ്പല എന്നും പറയും, കറുകപ്പല എന്നും പറയും. അടുത്തത് സാദാ മുളക് പൊടി, മഞ്ഞപ്പൊടി, കാശ്മീർ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ bral fry ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഈ ബ്രാലിനെ ഒന്ന് വരഞ്ഞു വെക്കാം. മീനൊക്കെ ഒന്ന് വരഞ്ഞു കഴിഞ്ഞു. നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് കാന്താരി അരച്ചെടുക്കാം. ഇനി നമ്മൾക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പെരുംജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചു കൊടുക്കുക. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചോളൂ, അത് അപ്പോഴേക്ക് വെള്ളമില്ലെങ്കിൽ ശരിയാവില്ല.
നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെച്ച് ചതച്ച് കൊടുക്കാം. നാരങ്ങൻ്റെ ഇല ഇടുന്നുണ്ട് രണ്ടെണ്ണം. അതിനെ പിച്ചിടണമെന്ന് വെച്ചാൽ വേഗം അരയാനാണ്. രണ്ട് തണ്ട് കറുകപ്പല കൂടെ വെച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ പൊടികളും കൂടെ നമുക്ക് ഇതിൽ കൊട്ടിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പ്, ഉപ്പ് ഞാൻ അത്രേ ഇടുന്നുള്ളൂ, നമുക്ക് നോക്കിയിട്ടിടാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ അരവ് കഴിഞ്ഞു. വരുമ്പോൾ ഇത്രയും കളറ് കിട്ടാൻ കാരണം എന്താണെന്ന് അറിയോ? ഞാൻ കാന്താരി മുളക് വന്നിട്ട് ചുവപ്പ് കളറായിരുന്നു, കാശ്മീർ മുളക് പൊടി. ഇത് രണ്ടുമാണ് ഇതിന്റെ കളറിന്റെ കാരണം. ഞാൻ അരച്ചൊക്കെ കഴിഞ്ഞു. നമുക്കിനി മീനിനെ ഒന്ന് മുളക് പുരട്ടിയെടുക്കാം. അപ്പൊ പാത്രം വെറുതെ വേസ്റ്റ് ആക്കണ്ട വേണ്ടിയിട്ടാണ്. നോക്കിക്കോളൂ ഞാൻ എങ്ങനെ തിരുമ്പണത്. അപ്പൊ നമ്മുടെ പാത്രത്തിനൊന്നും വേസ്റ്റ് വരണ്ടല്ലോ, വേറെ പാത്രങ്ങളൊന്നും എടുക്കണ്ട, ഇതിൽ തന്നെ തിരുമ്പാൻ വേണ്ടാണ്. ഒന്നൊന്നായിട്ട് ഇങ്ങനെ വെക്കുക. ടൈം അപ്പൊ ഇതിലിപ്പോ രണ്ടെണ്ണം കൊള്ളുള്ളൂ, ഇനി ഒന്നും കൂടി ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് തിരുമ്പുക. അങ്ങനെ നോക്കുക. ഇതൊന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മീനൊക്കെ നമുക്ക് മസാല പുരട്ടി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഫ്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് അടുപ്പ് ഇതിപ്പോ ഒരു മണിക്കൂർ വരെ ഇരിക്കണം, എന്നാലേ നല്ല പോലെ ഉപ്പ് എരിവെല്ലാം നല്ല പോലെ പിടിക്കുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യണം, അടുപ്പൊന്ന് കത്തിക്കണം. അപ്പൊ നമ്മുടെ അടുപ്പൊക്കെ നല്ലപോലെ കനലായിട്ടുണ്ട്. നമുക്ക് ഉരുളി ഒന്ന് വെച്ച് കൊടുക്കാം. ഉരുളി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് വാഴണ്ടലി ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിന്ന് വാഴണ്ടലയിലാണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കണത്, നോക്കിക്കോളൂ. കറുവേപ്പില ഒന്ന് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. കറുവേപ്പില രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഗ്രാലൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലോണം മൊരിയട്ടെ. നമുക്കിപ്പോ ഒന്ന് മറിച്ചിട്ട് കൊടുത്താലോ? മറിച്ചിടേണ്ട താമസമില്ല, അവരെ മറിയുന്നു തന്നെ. ഒരു ഭാഗം നല്ല പോലെ മൊരിഞ്ഞു, ഇനി ഒരു ഭാഗം കൂടി നല്ല പോലെ മൊരിയട്ടെ, മെല്ലെ മൊരിയട്ടെ. നമ്മുടെ രണ്ട് മീനും ആയിട്ടുണ്ട്.
മീനൊക്കെ നമ്മുടേതാ അടിപൊളി ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇനി ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ മീനൊക്കെ അങ്ങനെ തയ്യാറായി കഴിഞ്ഞു പൊരിച്ചിട്ട്. ബാബോ പാടാ മോനെ.
ഓ അമ്മച്ചി, എൻ്റെ പുഷ്പമ്മച്ചി അടിപൊളിയായിട്ട് നമ്മുടെ നാടൻ അടുപ്പിലിട്ടിട്ട് നമ്മുടെ വരാല്, അതായത് നമ്മുടെ നാടൻ പുഴയിൽ നിന്ന് പിടിച്ച വരാലാണിത്.
ഉം.
കണ്ടാൽ തന്നെ അറിയാം, കിടുക്കാച്ചി ലുക്കാണ്, വലിയ വരാലുകളാണ്.
ആ.
അങ്ങനെ നല്ല മസാലക്കൂട്ടൊക്കെ പുഷ്പമ്മൻ്റെ സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ ഇട്ട് പൊള്ളിച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് എന്നെ വിളിച്ചിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ചോട്ടെ, കഴിക്കട്ടെ pushpamma.
ഉം. ഓ കഴിച്ചടോ,
അപ്പം ഇങ്ങനെ നല്ല പൊളപ്പൻ, ഓ നോക്ക് വെന്ത് കുട്ടുകുട്ടാന്നുണ്ട്. പിന്നെ ഇങ്ങനെ എടുത്തിട്ട് പൊളിച്ചു പറഞ്ഞാൽ പൊളിച്ചു, അടിപൊളി. പുഷ്പമ്മൻ്റെ മസാലക്കൂട്ടിൻ്റെ സ്പെഷ്യലാണ്.
അടിപൊളിയായിട്ട് എരിവൊക്കെ പിടിച്ചിട്ടില്ലേ?
സൂപ്പർ. ഈ തണുപ്പ് സമയത്ത് ഇത് ചൂടോടെ ഇങ്ങനെ കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്ന് പറയുക, ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് മീൻ ഞാൻ കഴിക്കുന്നത് കണ്ടിട്ട് രണ്ടും ഞാൻ തന്നെ കഴിക്കുന്നത് നിങ്ങൾ വിചാരിക്കണ്ട, ഇത് ഒരെണ്ണം പുഷ്പമ്മയ്ക്കാണ്. എൻ്റെ ടേസ്റ്റ് നോക്കൽ ചടങ്ങ് കഴിഞ്ഞിട്ട് ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് pushpamma, അല്ലേ? അപ്പൊ നമുക്ക് ഇതിപ്പോ ഇതിന്റെ സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിപൊളി പഴുത്ത കാന്താരി ഇട്ടതിൻ്റെയാണ്. ആ മസാലക്കൂട്ട് ഒരു ഗംഭീര ഐറ്റമാണ് pushpamma.
ഏ
ഇപ്പൊ ഈ മസാലക്കൂട്ട് തന്നെ വെച്ചിട്ട് വേറെ മീനുകളിലേക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ഓ കരിമീൻ ചെയ്യാൻ പറ്റും, ആകോലി ചെയ്യാൻ പറ്റും. വേറെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊക്കെയാണ് കഷ്ണ മീനുകളൊക്കെ കിട്ടുന്നത് അതിലൊക്കെ ഈ മസാല വെച്ചിട്ട് നല്ല പോലെ ചെയ്യുക. ചെയ്ത് നോക്കി നോക്കൂ എങ്ങനെ ഇരിക്കണെന്ന്, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇനി വേറെ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ടോ pushpamma?
അല്ലടാ, അത് അമ്മിയില് നമ്മ ഇപ്പൊ അരച്ചുണ്ടാക്കുകയല്ലേ, അതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റ് ഒക്കെ വരും. ഇനി വെറൈറ്റികൾ ഉണ്ട്, പക്ഷെ അമ്മിയിൽ അരച്ച് ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക തരം ടേസ്റ്റ് ആണ്
അപ്പൊ നമ്മൾ ഈ മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കുന്നതിനേക്കാൾ എത്രയോ ഗംഭീരമാണ് നമ്മുടെ അമ്മി കല്ലിലിട്ട് മസാലക്കൂട്ട് ഉണ്ടാക്കി മീനിൽ പുരട്ടി അതിനെ എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടുള്ള കിടുക്കാച്ചി varaal fry.
ഉണ്ടാക്കുന്നത്.
അപ്പൊ നമുക്ക് എന്തായാലും ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക.
ഇതുപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോ ഉണ്ടാക്കി കൊടുത്ത എന്തായിരിക്കും.
എന്നിട്ട് ആ എല്ലാവരും കട്ട് ചെയ്ത് പീസ് പീസ് ആക്കിയിട്ടാ ഫ്രൈ ചെയ്യുക. നമ്മളിപ്പോ ഫുള്ളായിട്ട് ഒരു ലുക്കിന് വേണ്ടി അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ.
ഉം ഒരാൾക്ക് ഒന്നങ്ങോട്ട് വെച്ചു കൊടുത്താ മതി.
ആ അത്രേ ഉള്ളൂ. ഒരെണ്ണം കഴിച്ചാൽ തന്നെ ഫും സിമ്പിൾ അടിപൊളി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതുപോലെ കമന്റ്സിൽ നമ്മളെ അറിയിക്കുക. പുഷ്പമ്മയ്ക്ക് അപ്പൊ സന്തോഷമാവും.
ഇതുപോലെ വെറൈറ്റി മീനുകള്.
ഉം ഇനി വെറൈറ്റി വെറൈറ്റി പുഴമീനും കടൽ മീനും എല്ലാ മീനുകളും എല്ലാ ഐറ്റവുമായിട്ട് പുതിയ കിടക്കാച്ചി വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും paadi kitchen ന്റെ ബൈ.